എല്ലാവർക്കും FERNS AND COCONUT TREE-യിലേക്ക് സ്വാഗതം. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ചെയിൻ സോയുടെ ചെയിൻ മാറേണ്ട സാഹചര്യമായിരിക്കുകയാണ്. കാരണം അതിൻ്റെ മൂർച്ച ശരിക്ക് പോയി. അപ്പം അതുകൊണ്ട് തന്നെ പലതവണ രാകാനൊക്കെ നോക്കി, രാഗിയൊക്കെ ഉപയോഗിച്ചെങ്കിലും ഇപ്പം അതിനൊട്ടും മൂർച്ചയില്ല. അതുകൊണ്ട് അതിൻ്റെ ചെയിൻ മാറേണ്ട സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെഷീൻ വാൾ നമ്മൾ ഓൺലൈനിൽ മേടിച്ചതാണ്. ഇവിടെ ഇതിൻ്റെ ചെയിൻ മാറാനായിട്ട് കടകളിലൊക്കെ പോയി നോക്കിയിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് ഓൺലൈനിലാണ് നമ്മൾ ഇതിൻ്റെ പുതിയ ചെയിൻ തപ്പിയത്. പക്ഷേ ഇതിൻ്റെ സൈസിലുള്ള കറക്റ്റ് ചെയിൻ ലഭിച്ചില്ല. നമ്മുടെ ഈ മെഷീനെ കിടന്നിരുന്നത് 10 ഇഞ്ച് ചെയിനായിരുന്നു. പക്ഷേ ആ 10 ഇഞ്ച് സൈസിലുള്ള ചെയിന് നമുക്കിവിടെ കടകളിലെങ്ങും കിട്ടിയില്ല. അതുകൊണ്ട് ഓൺലൈനിൽ തന്നെ തപ്പി നോക്കി. ഓൺലൈനിലും കിട്ടിയത് 10 ഇഞ്ചിൻ്റെ അല്ല, 11 ഇഞ്ചിൻ്റെ ചെയിനാണ് നമുക്ക് കിട്ടിയത്. ശരിക്കും ഈ നമ്മൾ ഈ ഓൺലൈനിൽ മേടിച്ചിരിക്കുന്ന 11 ഇഞ്ചിൻ്റെ ചെയിൻ എന്ന് പറയുന്നത് നമ്മൾ കട്ടർ മെഷീനിൽ സെറ്റ് ചെയ്യുന്നതാണ്. ശരിക്കും കരണ്ടിൽ കുത്തി നമ്മൾ ഉപയോഗിക്കുന്ന കട്ടർ മെഷീൻ്റെ ഭാഗങ്ങൾ അഴിച്ചിട്ട് അതേൽ സെറ്റ് ചെയ്യുന്ന മെഷീനാണിത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ എക്സ്ട്രാ കുറച്ച് സാധനങ്ങൾ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് 675 രൂപയാണ് ഇതിന് വില വന്നത്, ഇത്രയും സാധനങ്ങൾ നമുക്ക് മേടിക്കുന്നതിന്. ഇതിൽ ഈ ചെയിൻ മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഈ ചെയിനാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. ചെയിനിൻ്റെ പല്ലിന് ഇച്ചിരി വലുപ്പമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അല്പം നല്ല മൂർച്ച കിട്ടുന്ന ചെയിൻ തന്നെയാണ്. എന്തായാലും നമ്മുടെ ഈ മെഷീൻ അഴിച്ചിട്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഈ മെഷീൻ അഴിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഇതിൽ കിടക്കുന്ന പൽചക്രം ഈ ചെയിന്, പുതിയ ചെയിന് സെറ്റാവുന്നതല്ല മെഷീനിലുണ്ടായിരുന്ന പൽചക്രം. അതുകൊണ്ട് തന്നെ ആ പൽചക്രം നമുക്ക് സെറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഏതായാലും നമുക്ക് കിട്ടിയ ഈ ടൂൾസ്, ഇപ്പോൾ പുതുതായിട്ട് മേടിച്ച ഈ മെഷീൻ്റെ പാർട്സിൻ്റെ അകത്ത് ഈ ചെയിൻ ആവശ്യമായിരിക്കുന്ന പൽചക്രം ഉണ്ട്. അപ്പോൾ ആ പൽചക്രം നമ്മുടെ ഈ മെഷീനിൽ സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പം അത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ മെഷീനിൽ ഓൾറെഡി കിടന്ന ചെയിൻ്റെ ബാറും മാറ്റേണ്ടി വരും. കാരണം ആ ബാറിനും സൈസ് കുറവാണ്. അത് 10 ഇഞ്ചിൻ്റെ സൈസിലുള്ള ബാറാണ്. പക്ഷേ നമ്മൾ മേടിച്ച ചെയിൻ്റെ 11 ഇഞ്ചിൻ്റെ ചെയിൻ്റെ ബാർ തന്നെ ഇതിനകത്ത് ഉപയോഗിക്കേണ്ടി വരും. അതെല്ലാം കോമൺ ആയിട്ട് അതിൻ്റെ സൈസും വലിപ്പമൊക്കെ, അതായത് അത് കയറ്റി വെക്കുന്ന പോർട്ടൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ പൽചക്രത്തിനും ചെയിൻ്റെ സൈസിനുമാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബാറിൻ്റെ സൈസിനും വ്യത്യാസമുണ്ട്. അത് നമുക്കെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഇതിൽ കിടക്കുന്ന ആ പൽചക്രത്തിനും ചെയിനും വ്യത്യാസമുണ്ട്. പഴയ ബാറെ കിടന്ന പൽചക്രം ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, അത് സ്മൂത്തായിട്ട് ഇതിനകത്ത് കറങ്ങും. എന്നാൽ നമ്മുടെ പുതിയ ചെയിനിലേക്ക് ഈ പൽചക്രം ഇടുമ്പോൾ അത് സെറ്റാവാതിരിക്കുന്നത് കാണാൻ സാധിക്കും.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മെഷീനെ കിടക്കുന്ന ആ പൽചക്രം മാറ്റി ഈ ഇതിൻ്റെ കൂടെ കിട്ടിയ പൽചക്രം ഇവിടെ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കിനി നോക്കാം. അതിനുവേണ്ടി നമ്മുടെ ഈ മെഷീനെ കിടന്ന പൽചക്രത്തിൻ്റെ സൈസിലേക്ക് നമ്മൾ ഈ പുതുതായിട്ട് കിട്ടിയ പൽചക്രത്തിൻ്റെ ഷേപ്പ് മാറ്റിയെടുക്കണം. അപ്പോൾ അതിനെ അല്പം കട്ട് ചെയ്ത് മാറ്റുകയും അതുപോലെ തന്നെ അത് ഷേപ്പ് ചെയ്തെടുക്കുകയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്കിത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി വേണം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ ആ ഹോളിനും വ്യത്യാസമുണ്ട്. നമ്മുടെ ഇതിൽ കിടന്നത് ഒരു ഓവൽ ഷേപ്പിലുള്ളൊരു ഹോളാണ്. അതേ ഷേപ്പിലേക്ക് നമുക്ക് കിട്ടിയ ഈ പുതിയ ചെയിൻ്റെ പൽചക്രവും ആ ഓവൽ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ പുതിയ പൽചക്രം നമ്മൾ ഷേപ്പ് ചെയ്തെടുത്ത് മെഷീനെ സെറ്റ് ചെയ്തു. ആ മെഷീനെ സെറ്റ് ചെയ്യുന്ന ആ ഭാഗം കാണിക്കാൻ പറ്റിയില്ല, ദയവായി ക്ഷമിക്കുക. അതിനുശേഷം നമുക്ക് ചെയിനും ബാറും കൂടെ ആ പുതിയ പൽചക്രത്തിലേക്ക് സെറ്റ് ചെയ്യുകയാണ്. അത് കയറ്റി വെച്ച് മുറുക്കുകയും. മുമ്പ് പറഞ്ഞതുപോലെ ഈ ചെയിൻ്റെ ഈ പാർട്സ് നമുക്ക് ഈ നമ്മുടെ ഈ മെഷീനിൽ മാത്രമല്ല, നമുക്ക് കട്ടർ മെഷീനിലും സെറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. കരണ്ടെ കുത്തുന്ന കട്ടർ മെഷീൻ്റെ ആദ്യ മുകൾ ഭാഗം അഴിച്ചു മാറ്റിയിട്ട് അതേൽ ഈ ഭാഗം സെറ്റ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനും ഉണ്ട്. അതിൻ്റെ ഒരു മാനുവലാണിത്. അതുപോലെ തന്നെ ആ പാർട്സ് എല്ലാം അതിലെങ്ങനെയാണ് കട്ടർ മെഷീനിൽ എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്നും ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെഷീനിൽ പുതിയ ബാറും ചെയിനും ഒക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുതിയ ബാറും ചെയിനും എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്, എങ്ങനെയുണ്ട് അതിൻ്റെ യൂസ് എന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ ചെയിൻസോ പഴയതിലും നല്ല പുതുതായിട്ടുണ്ട്. ഇച്ചിരി കൂടെ വലുപ്പവും നീളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം പഴയതിലും നന്നായിട്ട് പുതുതായി നമുക്ക് ഇതിനെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.